നമസ്കാരം, ഞാൻ ഹരിപ്പാട് KS Panicker. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് എൻ്റെ ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് ആരും ധരിക്കരുത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കരുത് ഇത് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഇടുന്നത് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. യാതൊരു പോപ്പുലാരിറ്റിയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിച്ചിരുന്നു എങ്കിൽ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എനിക്ക് കിട്ടിയ വിദ്യയിൽ കൂടി എൻ്റെ ഉന്നതിയിൽ ഇനി എനിക്ക് ഉന്നതിയിലെത്താൻ കഴിഞ്ഞ ആ സ്ഥിതിയിൽ ഞാനിപ്പോൾ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിരുന്നുവെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വന്നതിനും പോപ്പുലാരിറ്റി ഉണ്ടായിന്. പക്ഷെ അതിനു വേണ്ടിയിട്ടല്ല ഞാനിവിടെ ചെയ്യുന്നത്. ഇങ്ങനെയൊരു സംഭവം ഉണ്ട് എന്ന് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. മനുഷ്യന്റെ കഴിവിൻ്റെ പരിമിതി ഇല്ല എന്നുകൂടി ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഒരു വ്യക്തിക്ക് ഏത് തലം വരെ ഉയരാം, അത് ഭൗതികത്തിലായാലും ആധ്യാത്മികത്തിലായാലും അവന്റെ കഴിവിന് പരിമിതി ഇല്ല എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ അതിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ രണ്ട് അനുഭവങ്ങൾ രണ്ട് വ്യത്യസ്ത വ്യക്തികൾ പറയുന്നുണ്ട്. ഒന്ന്, ആദ്യത്തേത് ഒരു വീഡിയോയിൽ കൂടി ഹീൽ ചെയ്ത ഒരനുഭവമാണ്. രണ്ടാമത്തേത് സ്പർശനത്തിൽ കൂടി ഹീൽ ചെയ്ത ഒരനുഭവമാണ്. രണ്ടും വ്യത്യസ്തമാണ്. ആദ്യത്തേത് വീഡിയോയിൽ ചെയ്തത് വളരെ ദൂരത്തിരുന്നു കൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ ഏതോ ഒരു ഗ്രാമത്തിലിരുന്ന് എനിക്ക് വീഡിയോ ചെയ്ത ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അസുഖങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ സുഖപ്പെടുത്തിയതിൻ്റെ ഒന്ന് ഒരു അനുഭവമാണ് പറയുന്നത്. രണ്ടാമത്തേത് വീട്ടിൽ വന്ന് സ്പർശനത്തിൽ കൂടി ഒരു വ്യക്തിക്കുണ്ടായ അനുഭവമാണ് പറയുന്നത്. ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായ വ്യക്തികൾ ചെയ്യുന്നതും ചെയ്ത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുന്നതുമായിട്ടുള്ള പ്രയോജനം വരുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നത്. വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ സിദ്ധിവിശേഷത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മനുഷ്യനുണ്ടാക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനിൽ വരുന്ന സിദ്ധി, ആ സിദ്ധിയുടെ ഒരു വകഭേദമാണ് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സ്പർശനത്തിൽ കൂടിയോ അല്ലാതെയോ അവന്റെ അസുഖത്തെ മാറ്റിയെടുക്കുക. ഇതിന് പൊതുവെ പറയുന്ന പേര് ഹീലിംഗ് എന്നാണ്.
അപ്പൊ ഇത് പറയുന്നതിന് മുൻപായിട്ട് എനിക്ക് ഈ വിദ്യയും അതുപോലെ തന്നെ അറിവും അതിൻ്റെ കഴിവും പകർന്നു തന്ന ഗുരുനാഥനെ, ഹിമാലയൻ മാസ്റ്റർ ഡോക്ടർ അഷ്റഫ് ഗുരുവിനെ ഞാൻ വന്ദിക്കുന്നു. അദ്ദേഹമാണ് എനിക്ക് ഈ ഒരു തലത്തിലേക്ക് എത്തിച്ചേരാനുള്ള കഴിവ് ഉണ്ടാക്കി തന്നത്. വെറും കൈ കാണിച്ചു കഴിഞ്ഞാൽ, അതായത് നമുക്കറിയാം, നമ്മൾ പല സീരിയലുകളിലും സിനിമകളിലുമൊക്കെ കണ്ടിട്ടുണ്ട്, തപസ്സിന് ശേഷം ഈശ്വരൻ പ്രത്യക്ഷപ്പെടുമ്പോൾ വെറുതെ കൈ കാണിച്ചിട്ട് തഥാസ്തു എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്. തഥാസ്തു എന്ന് പറയുമ്പോൾ ആ കൈവെള്ളയിൽ നിന്ന് പോകുന്നത് എനർജിയാണെന്നും ആ എനർജി എന്താണോ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് അത് പ്രപഞ്ചം ആയിക്കൊണ്ട്, വ്യക്തി ഏത് ദേവനാണോ പ്രപഞ്ചമായിക്കൊണ്ട് ആ വ്യക്തിയിലേക്ക് ആ ആഗ്രഹത്തെ പൂർത്തീകരിക്കുന്നതിന് ചെയ്യുന്ന വിദ്യയാണ് ഈ പറയുന്നത്. ഇത് നമ്മൾ ദേവീദേവന്മാരിൽ മാത്രം കണ്ടിട്ടുള്ള സംഭവങ്ങളാണ്. വളരെ കാലത്തെ തപസ്സിന് ശേഷം കൊടുക്കുന്ന സംഭവം, അതിൻ്റെ ഒരു വകഭേദം തന്നെയാണിത്. അതായത് എനർജി കൊണ്ട് ഭൗതിക തലത്തിലും അതുപോലെ തന്നെ ആത്മീയ തലത്തിലും ഉന്നതി നേടാൻ സാധിക്കും എന്ന് സ്വയം ഒരു തിരിച്ചറിവുണ്ടാക്കി തരാൻ ഒരു ഗുരുനാഥൻ വേണം. ആ ഗുരുനാഥൻ തരുന്ന വിദ്യ നമ്മുടെ പ്രയത്നം കൊണ്ട്, സ്വപ്രയത്നം കൊണ്ട് അതിനെ എത്ര ഉന്നതിയിലെത്തിക്കാൻ പറ്റുമോ അത്രയും നമുക്ക് ഉന്നതിയിലെത്തിക്കാൻ സാധിക്കും. പക്ഷെ പ്രയത്നമില്ലാതെ ഒരു കാരണവശാലും ഒന്നും സാധിക്കത്തില്ല. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞ ഹിമാലയൻ മാസ്റ്റർ ഡോക്ടർ അഷ്റഫ് ഗുരു പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഈ വിദ്യ പകർന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരുടെ സംസ്കാരവും ഗുണവും കർമ്മവാസനയ്ക്കൊത്തു മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ, ഈ വിദ്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അപൂർവങ്ങളിൽ അപൂർവമായ വ്യക്തിക്ക് മാത്രമേ ഈ ഒരു തലത്തിലേക്ക് എത്തിച്ചേരാനും സാധിക്കത്തുള്ളൂ. പക്ഷേ പ്രയത്നം വേണം. പ്രയത്നം കൊണ്ട് സ്വന്തം കർമ്മവാസനയെ പോലും നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന് ഭഗവത്ഗീത പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ്. അപ്പോൾ ഒരു വ്യക്തി, ഒരു മനുഷ്യൻ, അവൻ ഈശ്വരനായി തീരാൻ സാധിക്കും എന്ന് നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ ഉദ്ഘോഷിക്കുമ്പോൾ അതിനെ നമ്മളിലേക്ക് പകർന്നു തരാനും ആ പകർന്നു തന്നതിനെ അതിൻ്റെ ഏതളവിലേക്ക് ഉയർത്തിക്കൊണ്ടു പോകാനുമുള്ള കഴിവ് നമ്മളിലുണ്ടെന്നും അതിന് പരിമിതിയില്ലെന്നും അതിനെ ഉയർത്തിക്കൊണ്ടു വന്നതിന് ശേഷം നമുക്ക് ഏത് കാര്യവും പ്രപഞ്ചത്തിൽ സാധിക്കും എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന് അപൂർവങ്ങളായ ഗുരുക്കന്മാർ മാത്രമേ ഇന്ന് ഈ ഭാരതത്തിലുള്ളൂ.
അങ്ങനെ പുറത്തു വന്ന ഗുരുക്കന്മാര് വളരെ അപൂർവമായിട്ട് ഈ വിദ്യ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളൂ. അപ്പോൾ അത് കിട്ടിയവരൊക്കെ മഹാഭാഗ്യവാന്മാരാണ്. പക്ഷേ ഭാഗ്യം കൊണ്ട് പ്രയോജനമൊന്നുമില്ല. ഭാഗ്യം അവിടെ മാത്രമേ ഉള്ളൂ, ദീക്ഷ കിട്ടിയിടത്ത് ഒതുങ്ങിപ്പോയി. അതിനപ്പുറത്തേക്ക് അതിനെ ഏത് തരത്തിൽ വിനിയോഗിക്കണം എന്ന് പറഞ്ഞു തന്നതിനെ വിനിയോഗിക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ആ വിദ്യ ഒന്നുമല്ലാതായി തീരുന്നത്. അപ്പം എപ്പോഴും ഗുരു അടുത്തുണ്ടാവണമെന്നില്ല. നമുക്കറിയാവുന്ന കാര്യമാണ്, ഗുരുക്കന്മാര് പല രൂപത്തിലും പല ഭാവത്തിലും ഒക്കെ ആയിരിക്കും പ്രകടമാകുന്നത്. അത് എത്ര സമയം നമ്മുടെ കൂടെ കാണുമെന്നുള്ളത് നമുക്ക് യാതൊരു അറിവുമില്ല. ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കാം, നാളെ നമ്മുടെ കൂടെ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ പക്ഷെ എന്നും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകൾ. വിദ്യ കിട്ടവരിൽ നല്ലൊരു ശതമാനം ആളുകൾ ഗുരു കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരാണ്. പക്ഷെ അതുണ്ടാകണമെന്ന് നിർബന്ധമില്ല. എപ്പോൾ എവിടേക്ക് മാറിപ്പോകുന്നു എന്ന് ഒരു കാരണവശാലും നിങ്ങൾക്കാർക്കും പറയാനും പറ്റില്ല, ചിന്തിക്കാൻ പോലും സാധ്യമാവില്ല. ആ സമയത്ത് പശ്ചാത്തപിക്കരുത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടി ഇത് പറയുന്നത്. എനിക്കറിയാം, ഈ വിദ്യ കിട്ടിയ ഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുന്നത് ഗുരു എപ്പോഴും കൂടെ ഉണ്ടാവും, അതുകൊണ്ട് എപ്പോഴെന്തേലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്ലെസ്സിങ്ങിന് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം മാറിക്കിട്ടും എന്നുള്ള അവസ്ഥയിൽ ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അത് മണ്ടത്തരമാണ്. അതൊന്ന് ഓർമ്മിപ്പിക്കാനും കൂടിയാണ് ഞാനിത് ഈ വീഡിയോ ഇന്നിടുന്നത്. ഇന്ന് എവിടെയുണ്ടോ നാളെ വേറിടത്തായിരിക്കുമെന്ന് വ്യക്തമായിട്ടൊരു ധാരണ നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. എന്നാൽ നാം ഓരോരുത്തരും നമുക്ക് കിട്ടിയ വിദ്യയെ, സ്വായത്തമാക്കിയ വിദ്യയെ, നമുക്ക് കിട്ടിയതിനെ ഉന്നതതലത്തിലേക്ക് നമുക്ക് ഭൗതിക തലത്തിൽ എന്താഗ്രഹിക്കുന്നു, ആത്മീയ തലത്തിൽ എന്താഗ്രഹിക്കുന്നു, അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ രണ്ട് വീഡിയോ ഞാൻ ഇടുന്നത് പലപ്പോഴായിട്ട് നൂറോളം, എനിക്ക് തോന്നുന്നത് ആ നൂറോളം ആളുകൾ ഇപ്പോഴ് ഈ എൻ്റെ ഈ ഹീലിങ്ങിൽ കൂടിയും അസുഖം ഭേദമായിട്ടുണ്ട്. എല്ലാവർക്കും അസുഖം ഭേദമാകണമെന്നില്ല, അതും കൂടെ മനസ്സിലാക്കുക. അവനവൻ കൊണ്ടുവന്നിരിക്കുന്ന കർമ്മവാസനയ്ക്കനുസരിച്ച് അവനവന് കിട്ടിയിരിക്കുന്ന കൊടുത്ത് അല്ലെങ്കിൽ കൊണ്ടുവന്നിരിക്കുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അതിനെ പെട്ടെന്നൊന്നും ട്രീറ്റ് ചെയ്ത് കളയാൻ ആർക്കും സാധ്യമല്ല. ഏത് സാക്ഷാത്കാരിയായ ഗുരുവാണെങ്കിൽ പോലും അതിനെ എടുത്തു കളയാൻ സാധിക്കത്തില്ല. കുട്ടികളുണ്ടാവാത്തവർക്ക് ചിലർക്കുണ്ടായെന്നിരിക്കാം, ചിലർക്കുണ്ടാവാതിരിക്കാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവനവൻ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണെന്നുള്ളത് വ്യക്തമായൊരു ധാരണയുണ്ടാവണം. അയ്യോ ഞാൻ അങ്ങനെ ചെയ്ത് എനിക്കുണ്ടായില്ല, എന്നാൽ വേറൊരാൾക്കുണ്ടായി, അതവന്റെ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ മറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഈ തലത്തിൽ വ്യക്തമായൊരു ധാരണ വരുത്തി പോകുന്നത് നല്ലതായിരിക്കും. ഇത് കേൾക്കുന്ന എല്ലാ എൻ്റെ സഹോദരി സഹോദരന്മാരും ഒന്ന് മനസ്സിലാക്കുക. സോ കിട്ടിയിരിക്കുന്നതിനെ മെഡിറ്റേഷനിൽ കൂടി ഉയർത്താനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുക്കുക. ദിവസവും മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്കിതിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റും. നിങ്ങളിൽ ആ കഴിവും ആ അറിവും നിങ്ങളിൽ തന്നെ നിങ്ങളുടെ സംസ്കാരത്തിൽ ഉറഞ്ഞുകൂടി കിടപ്പുണ്ട്. അതിനെ വളർത്തിയെടുക്കാനും അതിനെ ഉന്നത തലത്തിലേക്ക് കൊണ്ടുപോകാനും നിങ്ങൾക്ക് തന്നെ സാധിക്കും. കിട്ടിയിരിക്കുന്ന വിദ്യയെ പ്രയോജനപ്പെടുത്താനുള്ള മനസ്സും അതുപോലെ തന്നെ ത്യാഗവും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ഏത് നിലയിൽ വേണമെങ്കിലും എത്തിച്ചേരാൻ സാധിക്കും. ഇതിന് ഈ ഇടുന്ന രണ്ട് വീഡിയോകൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അത് മോശമായാലും നല്ലതായാലും ഞാൻ അതിനെ രണ്ടിനെയും ഒരുപോലെ കാണുന്ന വ്യക്തിയാണ്. അത് ഏത് തരത്തിലാണോ വരുന്നത്, ചോദ്യങ്ങളാണെങ്കിൽ ഉത്തരം തരാനും ഞാൻ സന്നദ്ധനാണ്. ആ ഒരു തലത്തിലേക്ക് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് ലൈക്ക് ചെയ്യണമെന്നും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. കാര്യം നിങ്ങൾക്ക് അതിനകത്ത് താല്പര്യം വന്നു, നിങ്ങളുടെ അഭിപ്രായം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പറയുന്നത് ഇത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, കാരണം ഇത് അവിശ്വസനീയമായ ഒരു സംഭവമാണ്, ആശ്ചര്യപരമായ സംഭവമാണ്. ഒരാളിന്റെ കൈ കാണിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് എങ്ങനെ അസുഖം മാറും എന്നുള്ള ചിന്ത പലർക്കും ഉണ്ടാവും. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? സ്വന്തം അനുഭവം ഇല്ലാത്തടത്തോളം കാലം ഒന്നും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈശ്വരനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടെന്ന് പറയുന്നവരാണ് നമ്മൾ ഭൂരിപക്ഷവും. പക്ഷെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടിട്ടില്ല. കാരണം കാണാത്ത ഒരു വസ്തുവിനെയാണ് ഈശ്വരനെന്ന് നാം ഭജിക്കുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ അതിസൂക്ഷ്മമായ തലത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മളിൽ ഉടലെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എനർജിയുടെ സഞ്ചാരത്തെക്കുറിച്ചുള്ള അറിവ് ഉണ്ടാവത്തുള്ളൂ. എനർജി ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു എന്നുള്ള അറിവ് ഉണ്ടാവത്തുള്ളൂ. ഇതിന് സയൻസ് കൂടി ഉൾപ്പെടുത്തി മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇത് അന്ധവിശ്വാസമല്ല, മറിച്ച് സത്യമായ കാര്യങ്ങൾ മാത്രമാണ്. അപ്പൊ കഴിഞ്ഞ ഒരു രണ്ട് വീഡിയോ, അതോ ഈ രണ്ട് വീഡിയോ, അതായത് ഇത് ഒരു വീഡിയോ ചെയ്തതിനകത്ത് രണ്ടുപേരുടെ അനുഭവം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ കുറച്ചുപേരെ കണ്ടുള്ളൂ. അവർക്ക് ആർക്കും അതിനകത്ത് അത്ര വിശ്വാസമില്ലാത്തതുകൊണ്ടായിരിക്കും അത് കാണാത്തതെന്ന് തോന്നുന്നു. ഏതായാലും ഇത് കണ്ടു നോക്കുക, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമസ്കാരം.
എൻ്റെ പേര് യദുകൃഷ്ണൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കാരനാണ്. ഇപ്പോൾ പാലക്കാടാണ്. അവിടെ ജില്ലാ കളക്ടറേറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ രണ്ടാഴ്ച മുമ്പ് എനിക്ക് ആനസിലൊരു ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ട് ഒരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സർജറി ചെയ്തതിനെ തുടർന്ന് എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. പെയിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കാനോ അതുപോലെ തന്നെ കിടന്നുറങ്ങാനോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പലപ്പോഴും രാത്രി ഇടയ്ക്ക് എഴുന്നേറ്റ് ചൂട് പിടിച്ച് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ പലപ്പോഴും ഉറങ്ങാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും ഈ സാങ്കേതികമായുള്ള ജോലി തടസ്സങ്ങളൊക്കെ കാരണം ഞാൻ ഇവിടെ പണിക്കർ സാറിനെ വിളിച്ച് ഒരു ഹീൽ ചെയ്യാമോ എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. സാറ് ഒരു ദിവസം എനിക്ക് 10 മിനിറ്റോളം ഹീൽ ചെയ്ത് തരികയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോൾ വലിയൊരു പെയിനൊന്നുമില്ല, ഒരു ആശ്വാസമുണ്ട്. ഒരു എന്താ പറയുക, വളരെയധികം ഉറക്കം ഡിസ്റ്റർബൻസ് വരുന്നില്ല. ജോലിയിലാണെങ്കിലും അതെ നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതൊന്ന് അറിയിക്കാമെന്ന് വീഡിയോ ചെയ്ത് അറിയിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് അറിയിച്ചത്.
എല്ലാവർക്കും എൻ്റെ നമസ്തേ. എൻ്റെ പേര് പ്രഭ. എൻ്റെ വീട് ഹരിപ്പാട് കാർത്തേപ്പള്ളി. ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ ചെയ്യാൻ ഒരു പ്രധാന കാരണം എനിക്ക് ഹരിപ്പാട് പണിക്കർ സാറിൽ നിന്നുണ്ടായ ഒരു ഹീലിംഗിലൂടെ ഉണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. എനിക്ക് കുറച്ച് വർഷം, കുറച്ച് നാളുകളല്ല, കുറച്ച് വർഷങ്ങളായിട്ട് എൻ്റെ ഈ വലത് കൈ എനിക്കത് മടക്കുവാനോ അല്ലെങ്കിൽ നമുക്കൊന്ന് നേരെ ഒന്നും പറ്റാത്തൊരവസ്ഥ. കൈക്ക് നീര് വെച്ച് ആകെ വേദന വേദന വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. ഇപ്പോൾ അലോപ്പതി ആണെങ്കിൽ നമ്മൾ ആ മരുന്ന് കഴിക്കുന്ന സമയത്ത് നമുക്കൊരാശ്വാസം കിട്ടും, അന്നത്തേക്കൊരാശ്വാസമുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെ. അവസാനം ഞാനങ്ങ് മടുത്തു. ഞാൻ പറഞ്ഞു എനിക്കിനി വയ്യ, ഇനി ഞാനൊരു ചികിത്സയില്ല എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് യോഗയ്ക്ക് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും പണിക്കർ സാറിനെ വിളിച്ചു. സാറേ എനിക്ക് യോഗയ്ക്ക് വരണമെന്നുണ്ട്. സാർ പറഞ്ഞു പോരേന്ന് പറഞ്ഞു. 2 ദിവസം യോഗയ്ക്ക് പോയി. പക്ഷെ മൂന്നിലൊന്ന് വീണ്ടും കൈക്ക് വേദന തന്നെ. അത് 2 ദിവസം കഴിഞ്ഞ് ഞാൻ സാറിനെ വീണ്ടും വിളിച്ചു. സാറേ എനിക്ക് കൈവേദന സഹിക്കാൻ പറ്റുന്നില്ല. സാർ പറഞ്ഞു വീട്ടിലോട്ട് വാ എന്ന് പറഞ്ഞു. വൈകുന്നേരം വീട്ടിലോട്ട് ചെന്നു. വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേനും സാറ് എനിക്ക് ബ്ലെസ് ചെയ്തു. സാറിൻ്റെ കൈ നെറ്റിയിലോട്ട് വെച്ച് ബ്ലെസ് ചെയ്ത സമയത്ത് ഒരു കുറച്ച് നേരത്തേക്ക് എനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് പോലും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ശരീരത്തോടൊരു വൈദ്യുതി പ്രവഹിക്കുന്ന പോലെ നമ്മുടെ ശരീരത്തിൽ അതുവരെ എനിക്ക് എന്തോ ഒരു നമ്മൾ ഒന്നും തോന്നാത്തൊരവസ്ഥ, എനിക്കൊന്നും ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ ആകെ ഒരു വേറെ ഏതോ ഒരു നിയന്ത്രണത്തിലായതുപോലെ ഒരവസ്ഥയാണ്. അതിൽ നിന്നൊരു അത് പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. സാറ് ബ്ലെസ് ചെയ്തപ്പം എനിക്ക് ആ കസേരയിൽ നിന്നൊന്ന് എണീക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. പിന്നെ സാറും സാറിൻ്റെ വൈഫൂടാണ് എന്നെ പിടിച്ച് പുറത്തെ സിറ്റിയിൽ കൊണ്ട് അവിടെ ഞാൻ 15 മിനിറ്റോളം ഇരുന്നു. എനിക്ക് തല നേരെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ സാറെൻ്റെ കൈ പിടിച്ച് മേളോട്ട് പിടിച്ച് കുറച്ച് പൊക്കി എന്തൊക്കെയോ സാർ ബ്ലെസ് ചെയ്തു. പക്ഷേ അത് എനിക്ക് അന്നേരം ഒന്നും ഒരു സ്വയം ഒരു ബോധം ശരിക്കും ഇതായിട്ടില്ലായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇതായിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് പോയ ഞാനല്ല വീട്ടിലോട്ട് തിരിച്ച് വന്നത്. എൻ്റെ കൈവേദനയൊക്കെ ആണെങ്കിലും ഭയങ്കര ആശ്വാസം, കൈയൊന്ന് നൂർക്കാൻ പറ്റി. ഞാൻ സാറിനോടൊന്ന് പറഞ്ഞു, സാറേ ഞാനിവിടെ വരുന്ന ഇപ്പോഴാണ് ഞാനൊന്ന് പല്ല് തേക്കാൻ പോലും എനിക്ക് പറ്റിയത്. എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പല്ല് തേച്ചിട്ടാണ് ഞാൻ ഇവിടോട്ട് വന്നതെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പം നല്ല ആശ്വാസം, കൈക്ക് അതുപോലെ ആശ്വാസമായി. സാറിനോട് എന്നെ ബ്ലെസ് ചെയ്തതിൽ എനിക്ക് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു സാറിനോട്.